ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടെ, ഞങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുറച്ച് കട്ട ചങ്ക്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവരെ വീടിൻ്റെ അടുത്തുള്ള പാടാണ് കേട്ടോ. പാടത്തിൻ്റെ അപ്പുറത്താണ് അവരെ വീട്. നല്ല ഭംഗിയല്ലേ കാണാൻ? പാടം വൈബുള്ള ഒരു ഏരിയയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിള്ളേരൊക്കെ കൊണ്ടിങ്ങനെ എല്ലാവരും കൂടി ഈ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇതാ അവരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവിടെ എത്തി. എൻ്റെ എല്ലാ ചങ്ക്സും ഉണ്ട് കേട്ടോ, ചങ്ക്സ് വണ്ടികളും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞ് എങ്ങനെ സെറ്റായി. പിന്നെ ഞങ്ങളൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ my loving friends എന്ന് എഴുതിയിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ കുറേ ആയിട്ടാ ഞങ്ങൾ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കൂടാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കൽ തുടങ്ങിയിട്ട്. പക്ഷെ ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റും, ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ക്രിസ്മസും എൻ്റെ വെക്കേഷൻ ടൈമിൽ ഒത്തുകൂടിയാണ് ഐസ്. അപ്പം എല്ലാവരും ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒത്തുകൂടി. അപ്പം ഞങ്ങൾ അവിടെ കിടന്ന് കുറേ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഞങ്ങൾ പാരാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാടാണേ, ഒന്നാം കുന്ന് നടന്നുകൊണ്ട് നടന്നാരോ കുന്നിലിറങ്ങുന്നേ, ആ പാട്ടാട്ടോ ഞങ്ങൾ കളിക്കണത്. അത് വെച്ച് പൂര ഡാൻസ് ആട്ടാ. ഈ സ്റ്റെപ്പൊക്കെ എടുത്തു കൊടുത്തത് ഞാനാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒക്കെ ഒക്കെ കളിയാക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഡാൻസ് കളിക്കുകയാണ്, ഇത് ഇവിടെ നിന്ന് ആദ്യമായിട്ട് ഡാൻസ് കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി പറയുന്നുണ്ട് കേട്ടോ കളിക്കണതിൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബിരിയാണി അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിക്കുക ചെയ്തേ. അപ്പൊ കളിച്ച് ക്ഷീണിച്ച് എല്ലാവരും തളർന്നിരിക്കുക. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് വട്ടത്തിലിരുന്ന് ഒക്കെ പിള്ളേരൊക്കെ സെറ്റ് ചെയ്ത് കണ്ട ബിരിയാണി ചെമ്പൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അക്കരെ നിൽക്കണ ചക്കരമാവിലൊരുത്തിരി മുന്തിരി മുൻ ആ പാട്ടിൻ്റെ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ടാ റീലെടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പഠിക്കണ കേസ്, പക്ഷെ ഒന്നും നടന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടുത്തെ പാടത്ത് ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ നടന്നു വരുന്ന വീഡിയോ എടുത്താടാന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയുടെ മോള് എനിക്കൊരു വീഡിയോ ഒക്കെ എടുത്തു തന്നു. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. അപ്പം അത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.